2026-2027 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിൽ വടക്കാഞ്ചേരി മണ്ഡലത്തിന് 94.62 കോടി രൂപ അനുവദിച്ചതായി സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അറിയിച്ചു. മണ്ഡലത്തിലെ 12 പദ്ധതികൾക്കായി 12 കോടി രൂപ അനുവദിച്ചു. കൂടാതെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് 17.62 കോടി രൂപയും ഗവൺമെന്റ് ഡെന്റൽ കോളേജിന് 15 കോടി രൂപയും ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന് 5.5 കോടി രൂപയും ആരോഗ്യശാസ്ത്ര സർവകലാശാലയ്ക്ക് 12 കോടി രൂപയും kerala ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷന് 32.5 കോടി രൂപയുമാണ് അനുവദിച്ചത്. മുണ്ടൂർ കുടുംബാരോഗ്യ കേന്ദ്രം 1.5 കോടി രൂപ, വരടിയം സൗത്ത് കൂവപ്പ വഴിയോര വിശ്രമ കേന്ദ്രം 1 കോടി രൂപ, കുറൂർ പാറ 51 തറ KALDC bund road 1 കോടി രൂപ, തെക്കുംകര പഞ്ചായത്ത് പത്താഴക്കുണ്ട് വട്ടായി കുടിവെള്ള പദ്ധതി വിപുലീകരണം 1 കോടി രൂപ, ഓട്ടുപാറ ചിൽഡ്രൻസ് പാർക്കും ഓപ്പൺ ഓഡിറ്റോറിയവും 1 കോടി രൂപ, വടക്കാഞ്ചേരി ആയുർവേദ വിഷവൈദ്യ ആശുപത്രി രണ്ടാം ഘട്ടം 1.5 കോടി രൂപ, തെക്കുംകര ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയം മലാക്ക രണ്ടാം ഘട്ടം 1 കോടി രൂപ, അമല നഗർ വനിതാ അമ്യൂണിറ്റി സെന്റർ രണ്ടാം ഘട്ടം 1 കോടി രൂപ, ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം തോളൂർ രണ്ടാം ഘട്ടം 50 ലക്ഷം രൂപ, മുണ്ടത്തിക്കോട് കുടുംബാരോഗ്യ കേന്ദ്രം രണ്ടാം ഘട്ടം 75 ലക്ഷം രൂപ, അടാട്ട് കുടുംബാരോഗ്യ കേന്ദ്രം രണ്ടാം ഘട്ടം 40 ലക്ഷം രൂപ, അവണൂർ വരടിയം റോഡ് BM&BC 1.35 കോടി രൂപ തുടങ്ങിയ പദ്ധതികൾക്കാണ് ബജറ്റിൽ തുക അനുവദിച്ചത്. മണ്ഡലത്തിലെ 123.25 കോടി രൂപയുടെ പദ്ധതികൾ കൂടി ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Koncheri road, Avanur road BC overlaying, Pathankallu Mangalam Kallampara Thachankuzhi road BM&BC, Vazhani convention centre രണ്ടാം ഘട്ടം, Vazhani road BC overlaying, Amala Pavaratty road BC overlaying, Kuttoor Poonkunnam medical college റോഡിൽ കുന്നത്തുപീടിക മുതൽ ചൈന ബസാർ വരെ BM&BC, Velur Chungam Thayyur Kottappuram Kumbalangad റോഡിൽ കോട്ടപ്പുറം മുതൽ കുമ്പളങ്ങാട് വരെ BM&BC, Pathazhakundu Cheepchira Ponnur Edakkalathur Aloor road BM&BC, Pampoor Padinjattumuri road, Kolazhy excise range office, Thrissur medical college police station കെട്ടിടം, Avanur Thangalur road BM&BC, Vadakkanchery ജില്ലാ ആശുപത്രി IP block building നിർമ്മാണം രണ്ടാം ഘട്ടം, Thalappilly taluk headquarters, Vadakkanchery seminary Chottupara road, seminary Parambaya road, Vadakkanchery cultural convention നിർമ്മാണം രണ്ടാം ഘട്ടം, വടക്കാഞ്ചേരി കോടതി സമുച്ചയം, തോളൂർ ചിറ നിർമ്മാണം രണ്ടാം ഘട്ടം, അമല പാവറട്ടി റോഡിൽ സംരക്ഷണ ഭിത്തി, കൂവപ്പ പാലം, ഓട്ടുപാറ കുളം നവീകരണം തുടങ്ങിയ പ്രവൃത്തികളും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ചേട്ടാ, വീടിന് പുറത്തെ ലൈറ്റ് ഒന്ന് ഓണാക്കുവോ? ഫുള്ളിരുട്ടാ.
ദാ ഇപ്പൊ ഇടാം.
വയ്യ, സ്ഥിരം ഈ രാത്രി പുറത്തു പോവാൻ.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ. നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.